മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പാത വീതി കൂട്ടുന്നതിനിടെ സംരക്ഷണ ഭിത്തി തകർന്നത് വീടിന് ഭീഷണി. ചപ്പാത്ത് ആലടി വളവിന് സമീപം വട്ടപ്പറമ്പിൽ ലിബിന്റെ വീടിന് മുന്നിലെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ രാത്രി തകർന്നത്. കുട്ടികൾ ഉൾപ്പെടെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണെടുക്കുന്നതോടെയാണ് വീടുകൾക്ക് ഭീഷണി ഉയരുന്നത്. നിർമ്മാണം തുടങ്ങി മാസങ്ങൾ പിന്നിടുമ്പോഴേക്കും നിരവധി ആളുകളാണ് വീടിന് ഭീഷണിയുള്ളതായി പരാതിയുമായി രംഗത്തെത്തിയത്. ചപ്പാത്ത് ആലടി വളവിന് സമീപത്ത് വട്ടപ്പറമ്പിൽ ലിബിന്റെ വീടിന് മുന്നിലെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ രാത്രി തകർന്നത്. നാൽപ്പതടിയോളം ഉയരത്തിലുള്ള വീടിന്റെ ഫൗണ്ടേഷനോട് ചേർന്നാണ് വൻതോതിൽ മണ്ണിടിഞ്ഞ് റോഡിൽ പതിച്ചത്. ശബ്ദം കേട്ട് വീട്ടുകാർ കതക് തുറന്നപ്പോഴാണ് അപകടകരമാം വിധം വീടിന്റെ മുൻവശം ഇടിഞ്ഞ വിവരം അറിഞ്ഞത്. ഇവർ അടുത്ത വീട്ടിലേക്ക് മാറി താമസിച്ചു.
അവർ കെട്ട് താഴെ വരെ കെട്ട് കെട്ടിയിട്ട് ഇങ്ങോട്ട് കോൺക്രീറ്റ് വാൾ തീർത്ത് തരാൻ തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. മറ്റു വിഷയങ്ങളിൽ അവരുടെ ഭാഗത്ത് നിന്ന് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് നമ്മളോട് കാര്യങ്ങൾ. ആ ഞങ്ങളോട് ഇപ്പോൾ അന്ന് തന്നെ അവരോട് പറഞ്ഞു, വാടകയ്ക്ക് എവിടെയെങ്കിലും താമസിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ഓട്ടോ ഫീൽഡിലാണ്, ഞാൻ നാട്ടിൽ തന്നെ കിടന്ന് ഓടുന്നത്. അപ്പം എനിക്ക് അങ്ങോട്ട് മാറി ഇവിടെ ഈ അടുത്തൊന്നും അങ്ങനെ വീടില്ല. അതുകൊണ്ട് ഞങ്ങൾ ബന്ധു വീട്ടിലാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. അപ്പം തൽക്കാലത്തേക്ക് ഇപ്പോൾ അവിടെ നിൽക്കാനാണ് പറഞ്ഞത്. ഒരു മാസമെങ്കിലും താമസം താമസം വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്, പണി തീരാൻ.
അശാസ്ത്രീയമായ രീതിയിൽ മണ്ണ് മാറ്റിയ ശേഷം ഇതിനോട് ചേർന്നുണ്ടായിരുന്ന പാറ പൊട്ടിച്ചതാണ് സംരക്ഷണ ഭിത്തി തകരാൻ കാരണം. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകാമെന്ന് കരാറുകാർ വീട്ടുകാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടു മാസം മുമ്പ് പരപ്പിലും തോണിത്തടയിലും സമാന രീതിയിൽ മൂന്ന് വീടുകളിലെ മതിൽ ഉൾപ്പെടെ സംരക്ഷണ ഭിത്തി തകർന്നിരുന്നു. മണ്ണെടുത്ത ശേഷം ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടാനുണ്ടായ കാലതാമസമാണ് മണ്ണിടിയാൻ കാരണമായത്. ഹൈവേയുടെ പ്രധാന കരാറുകാരൻ പല ജോലികളും ഉപകരാർ നൽകുന്നതും മേൽനോട്ടം വഹിക്കുന്നതിലും പരിശോധനയിലും കിഫ്ബിയും പൊതുമരാമത്ത് വകുപ്പും വീഴ്ച വരുത്തുന്നതുമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതെന്നാണ് ആക്ഷേപം ഉയരുന്നത്. News bureau, Kattappana.